നമസ്കാരം.
വാ. അപ്പോൾ ചായ ഒന്ന് ഇടാം.
രഞ്ജിത്ത് ചേട്ടാ നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
പെട്ടി നിറച്ച് എന്തുവാ അത്?
പെട്ടി നിറച്ച് ഗോൾഡാണ്, സ്വർണമാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മള് കൊല്ലം ജില്ലയിലെ തലവൂരാണുള്ളത്. അപ്പൊ എല്ലാ കാര്യത്തിനും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി മെമ്പർ എന്നറിയപ്പെടുന്ന രഞ്ജിത്ത് ചേട്ടന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. അപ്പൊ നമ്മൾ വെറുതെ പറഞ്ഞതല്ല, സ്വർണം എന്ന് പറയുന്നത് കണ്ട് ഇതാണ് കണ്ടോ, സ്വർണം. ഇത് നാടൻ പശുവിന്റെ ചാണകമാണ്. ഇത് സ്വർണ്ണമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിച്ചാൽ മതിയാവൂ. ഇദ്ദേഹം പെട്ടിക്കകത്തി കൊണ്ടുപോകുന്നത് നാടൻ പശുവിന്റെ ഈ സ്വർണ്ണമാണ്. അപ്പൊ എന്താണെന്നുള്ളത് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോ കൂടി നിങ്ങൾക്ക് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പരമാവധി എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം. ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്രദമാകും. കണ്ടോ, സ്വർണ്ണം ഇടുന്നുണ്ടോ?
ദോശ വല്ലതും കഴിക്കുന്നുണ്ടെങ്കിൽ ദോശ ഉണ്ടാക്കാൻ ഓക്കെ. ഡിസൈൻ
റൗണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ എത്ര വീട്ടിൽ ചെയ്യുന്നതാണ്. ഇത് ഞാനൊരു വരച്ചോണ്ടിരുന്ന് കഴിഞ്ഞാലേ
ധാരാളം മതി.
വെള്ളമാണ് കഴുകാൻ
രഞ്ജിത്ത് ചേട്ടാ, നിങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും വൈറലാണ്. അതുകൊണ്ടാണല്ലോ വൈറൽ മെമ്പർ എന്ന് പേര് ഇടുന്നത് തന്നെ. അപ്പൊ ഈ ഒരു പ്രവൃത്തിയുടെ മുന്നിലെ ഒരു ഉദ്ദേശം എന്താണ്?
നമസ്കാരം. ഈ വൈറലാവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത് കൊണ്ടാണ് വൈറലാവുന്നത്. ഈ പറയുമായിട്ട് ബന്ധപ്പെട്ട് പറയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലൂർ മാത്രമല്ല, കേരളത്തിൻ്റെ പല പ്രദേശങ്ങളിലും ഈ പറ നടക്കുന്നുണ്ട് എന്ന് എനിക്കറിയാൻ സാധിച്ചത്. നമ്മുടെ തലൂരുള്ള ഈ പറയ്ക്ക് തളിക്കുന്ന ഒരു ബുദ്ധിമുട്ട് എനിക്ക് അറിയാൻ സാധിച്ചു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ തന്നെ തളിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിലെ നാടൻ പശുവിൻ്റെ ചാണകം കൊണ്ട് തളിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞിട്ട് നമ്മൾ ഫേസ്ബുക്ക് വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് തൃശ്ശൂരും അങ്ങനെ വടക്കൻ കേരളത്തിലുള്ളവർ തന്നെ അതിനകത്ത് കമൻറ്റ് ചെയ്തിരിക്കുന്നു. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരിക്കുന്നു, ഞങ്ങളുടെ ഭാഗത്തും കൂടി വന്ന് ഞങ്ങൾക്കും കൂടി ചെയ്ത് തളിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും നമുക്ക് സാധിക്കുന്ന കാര്യമല്ല. ഇവിടെ തന്നെ 10-3000-ത്തോളം പറയാണ് തലവൂർ ഭാഗത്ത് പ്രദേശത്ത് തന്നെ ഇടുന്നത്, തലവൂർ അമ്മയുടെ പറ തന്നെ ഇടുന്നത്. അപ്പോൾ ഇത് തന്നെ മൊത്തം തളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് മാത്രം തളിക്കാൻ പറ്റില്ല. പക്ഷേ ഇത് അത്യാവശ്യക്കാർ മാത്രം, ബുദ്ധിമുട്ടുള്ളവർ മാത്രമാണ് ഇപ്പം പറയ്ക്ക് തളിക്കാൻ വിളിക്കുന്നത്.
രഞ്ജിത്ത് ചേട്ടാ, നിങ്ങളൊരു റിട്ടയർഡ് പട്ടാളക്കാരനും അതേപോലെ തന്നെ ഒരു മുൻ ജനപ്രതിനിധിയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഈ തളിക്ക് ചാണകം കൊണ്ട് പോകുന്നതിനൊന്നും മടിയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലേ?
ഇല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. പല നാട്ടിലൊരു തൊഴിൽ ചെയ്യുന്നവനെ പുച്ഛിക്കുന്ന സമൂഹമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് എല്ലാവരും കേരളം വിട്ടിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോകുന്നതും വിദേശങ്ങളിലേക്ക് പോകുന്നതും. അവിടെ ചെന്ന് എല്ലാ പണിയും ചെയ്യും. ഒട്ടകത്തിൻ്റെ ചാണകം വാരലായാലും അവരെ കുറ്റപ്പെടുത്തുകയല്ല, എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അപ്പോൾ നമ്മൾ തൊഴിൽ ചെയ്ത് ജീവിക്കുക. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവനെ അംഗീകരിക്കില്ല. പിന്നെ വെള്ളം വെള്ളം ഇട്ടിട്ട് കക്കാൻ നടക്കുന്നവനെ, പിടിച്ചു പറിക്കാൻ നടക്കുന്നവന് മാത്രം അംഗീകാരം കൊടുക്കുന്ന ഒരു സമൂഹമായി നമ്മുടെ കേരളം മാറിയിരിക്കുകയാണ്. അങ്ങനെയാണ് എങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെടത്തില്ല. എല്ലാ തൊഴിലിനും അതിൻ്റെതായ വാല്യൂ ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ തൊഴിലില്ല, തൊഴിലില്ല, നമ്മുടെ നാട്ടിൽ തൊഴിലില്ല എന്ന് പറഞ്ഞ് നടക്കുന്നവരുമുണ്ട്. തൊഴിൽ നമ്മൾ കണ്ടെത്തുകയാണ്, വരുമാനം. ഞാനിപ്പം ഇത് 150 രൂപയ്ക്കാണ് ഞാനിത് ചെയ്തു കൊടുക്കുന്നത്. ഈ 150 രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന എനിക്ക് ഒരു ദിവസം 10 വീട് ചെയ്താൽ മതി. 10 വീട് ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്. 10 വീട് ചെയ്തു കൊടുക്കുമ്പോൾ 1500 രൂപയാണ് ഏറ്റവും കുറഞ്ഞത് കിട്ടുന്നത്. നിങ്ങൾ വിചാരിക്കും ഈ കർമ്മം ചെയ്യുന്നത് പലരും എനിക്ക് ഒരെണ്ണം ചെയ്യുമ്പോൾ, ഞാൻ തുറന്നങ്ങ് പറയുകയാണ്, എനിക്ക് 500 രൂപ വെച്ച് തരുന്നവരുണ്ട്, 1000 രൂപ എനിക്ക് പിന്നെ ദക്ഷിണയായിട്ട് തരുന്നവരുണ്ട്. അവർക്ക് തിരിച്ച് 150 മതിയെന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കുമ്പോൾ അവരൊരിക്കലും അത് സമ്മതിക്കത്തില്ല. നമ്മളെ അടിച്ചേൽപ്പിക്കുകയാണ്.
കാരണം ഇത് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം പോലെ ആയിപ്പോയി അല്ലേ?
ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നമ്മൾ ചെയ്തതാണ്, അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും തൊഴിലില്ല എന്ന് പറയുന്നവർക്ക് ഞാൻ ഇങ്ങനെയും തൊഴിൽ ചെയ്യാം.
ഓക്കെ.
അത് പിന്നെ ഈ ചാണകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണക്കി ഒരു ചാക്കിനകത്താക്കി കൊടുത്താൽ 100-120 രൂപ മാത്രമാണ് കിട്ടുന്നത് പല പിന്നെ ഈ പശു വളർത്തുന്ന കൃഷിക്കാർക്ക്, ക്ഷീര കൃഷിക്കാർ.
അതെ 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 അതെ.
അപ്പം അവർക്ക് ഒരു മാതൃക കൂടിയാണ്. അവർക്ക് ഗോശാല നടത്തുന്നവർക്കൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കാനും സാധിക്കും. ഇതിലൂടെ നല്ല ഭസ്മം ആൾക്കാർ വാങ്ങിക്കും, ഇതിൻ്റെ മഹത്വം അറിഞ്ഞ ആൾക്കാർ വാങ്ങിക്കും.
അതെ അതെ. ഇപ്പം ലാഭകരമായിട്ട് ഗോശാല നടത്താനായിട്ട് സാധിക്കും അല്ലേ?
അതുപോലെ സോപ്പും ബാക്കി പല ഗോശാലയിൽ ലാഭകരമായിട്ട് നടത്താൻ സാധിക്കും. അങ്ങനെ പല അതിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു കർമ്മത്തിലേക്ക് നമ്മൾ ഇറങ്ങിയത്. തീർച്ചയായിട്ടും എല്ലാ തൊഴിലിനും അതിൻ്റേതായ മഹത്വമുണ്ട്. ഒന്നിനെയും ചെറുതായിട്ട് കാണേണ്ട കാര്യമില്ല. പിന്നെ വേറെ മാത്രമല്ല, ഇത് എൻ്റെ ഒരു ചാരിറ്റി കൂടിയാണ്. ഈ ഒരു
ചാരിറ്റിയോ? ചാരിറ്റിയും ചെയ്യുന്നുണ്ടോ ഇതിനകത്ത് കൂടെ?
ചാരിറ്റി അല്ല, ചാരിത്തീറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും എൻ്റെ കുടുംബത്തിനും ചാരിയിരുന്ന് നല്ലപോലെ തിന്നുവാൻ ഉള്ള ഒരു പരിപാടിയും കൂടിയാണ് ഇത്.
ചാരിത്തീറ്റി. ഓ, ചാരിത്തീറ്റി ഇല്ലേ?
എൻ്റെ ഒരു ചാരിത്തീറ്റി, എൻ്റെ ചാരിത്തീറ്റി, എൻ്റെയും കുടുംബത്തിനും കൂടെ ചാരിത്തീറ്റിക്ക് വേണ്ടിയുള്ള ഇതാണ്.
ചാരി ഇരുന്ന് തിന്നാം. ഓ ഓ ഓ,
അപ്പം ഞാൻ ഈ തൊഴിലേ ചെയ്യൂ ആ തൊഴിലേ ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ പല തൊഴിൽ ചെയ്യാതെ ഞാൻ വെള്ളം വെള്ളം ഇട്ടുകൊണ്ട് കിടന്നു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ കടം തന്നവന് വന്ന് ബ്ലേഡുകാരനും വന്നിട്ട് എൻ്റെ കഴുത്ത് പിടിക്കുന്നേ ഉള്ളൂ. ഇത് അഭിമാനത്തോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി ഞങ്ങൾക്ക് സുഖമായിട്ട് ചെന്നിരുന്ന് ചാരിയിരുന്ന് തിന്നാൻ പറ്റും.
അത് ശരി. ചാരി ഇരുന്ന് തിന്നും.
അതാണ് ചാരിത്തീറ്റിയാണ്, അല്ല ചാരിറ്റി അല്ല, അങ്ങനെ ധരിക്കരുത് കേട്ടോ.
ചാരി ചാരി. ഓ, എനിക്ക് ഞാൻ പെട്ടെന്ന് കേട്ട.
അതിനും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം നല്ല രീതിയിൽ ചെയ്താ.
അല്ലാതെ സേവനം മാത്രമല്ല, ഒരു സൈഡിൽ സേവനമുണ്ട്, പ്ലസ് നമ്മുടെ ഉപജീവന മാർഗവും കൂടിയാണ് ഇതിനകത്ത്.
നമസ്കാരം. നമ്മുടെ തലവൂർ പൂരം സമാഗതമായിരിക്കുകയാണ്. തലവൂർ പൂരത്തോടനുബന്ധിച്ച് നമ്മുടെ തലവൂരമ്മ പറക്കെഴുന്നള്ളുന്ന അവസരത്തിൽ പറ ഇടാനായിട്ട് നമ്മുടെ വീടുകളിൽ ചാണകം മെഴുകുന്ന ഒരു പതിവുണ്ട്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ചാണകം ദൗർലഭ്യം അനുഭവപ്പെടുന്ന ഈ അവസരത്തിൽ നമ്മുടെ രണ്ടാലമൂട് മുൻ വാർഡ് മെമ്പറും റിട്ടയർഡ് ആർമി ഉദ്യോഗസ്ഥനുമായ ശ്രീ രഞ്ജിത്ത് ഒരു പുതിയ ആശയം, അദ്ദേഹം വളർത്തുന്ന നാടൻ പശുക്കളുടെ ചാണകം ഉപയോഗിച്ച് അദ്ദേഹം ആവശ്യമുള്ളവർക്ക് ചാണകം മെഴുകി കൊടുക്കുന്ന ഒരാശയം മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതനുസരിച്ച് ഞാൻ അദ്ദേഹത്തെ വിളിക്കുകയും അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് വളരെ നല്ല രീതിയിൽ പിന്നെ നാടൻ പശുവിൻ്റെ ചാണകം ഉപയോഗിച്ച് നമ്മൾ തലവൂരമ്മയുടെ പറ എഴുന്നള്ളിപ്പ് സമയത്ത് പറയിടുന്നതിനുള്ള ആ സൗകര്യം ചാണകം മെഴുകി വളരെ വൃത്തിയായിട്ട് ചെയ്തു തരികയുണ്ടായി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല രീതിയിൽ ചെയ്തു തന്നു. അതിൻ്റെ ഒരു മെസ്സേജ് കൂടിയാണ് അദ്ദേഹം നമുക്ക് സമൂഹത്തോട് നൽകുന്നത്. നമ്മുടെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് അത് ഒരാശയം, ഒരു തൊഴിലിനോടുള്ള ആശയം. അദ്ദേഹം ഒരു മുൻ വാർഡ് മെമ്പറാണ്, ഒരു മുൻ ആർമി ഉദ്യോഗസ്ഥനാണ്. എന്നിട്ട് കൂടി ഏത് തൊഴിലും ചെയ്യാനുള്ള ഒരു മനസ്സ് അദ്ദേഹം യുവാക്കൾക്കൊരു മെസ്സേജായി നൽകുന്ന ഒരു പ്രവൃത്തി കൂടിയാണ് ഈ ചാണകം മെഴുകുന്നത്. പലരും അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ട്, ചാണകം മെഴുകുന്നു, ചാണകം കൊണ്ട് നടക്കുകയാണോ, നീ ഒരു ആർമി ഉദ്യോഗസ്ഥനല്ലേ, റിട്ടയർഡ് ഉദ്യോഗസ്ഥനല്ലേ, മുൻ മെമ്പറല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പക്ഷേ അദ്ദേഹം താൻ ചെയ്യുന്നത് ഒരു പുണ്യപ്രവൃത്തിയാണ്. അതോടൊപ്പം സമൂഹത്തിന് നൽകുന്ന ഒരു മെസ്സേജ് കൂടിയാണ്. തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ അവരുടെ മനസ്സിൽ തോന്നുന്ന ആശയങ്ങൾ തൊഴിലായി രൂപവൽക്കരിക്കാനും അതിൽ നിന്ന് സമ്പാദ്യം ഉണ്ടാക്കാനുമുള്ള ഒരവസരം, അത് അദ്ദേഹത്തിനുള്ള അവസരം ഇതാണ്. അദ്ദേഹം അത് ഉപയോഗിക്കുന്നു വളരെ നല്ല രീതിയിൽ, വളരെ നല്ല രീതിയിൽ, വളരെ ആത്മാർത്ഥമായിട്ട് അദ്ദേഹം ചെയ്യുന്ന ആ തൊഴിൽ വളരെ ആത്മാർത്ഥമായിട്ട്, തൊഴിലെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പുണ്യപ്രവൃത്തി കൂടിയാണ്.
എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും തലവൂർ പൂര ആശംസകൾ. വളരെ നല്ലൊരു പ്രവൃത്തി അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും. അദ്ദേഹം എല്ലാവർക്കും തലവൂർ ദേശം മുഴുവൻ എല്ലാ വീടുകളിലും ഈ ചാണകം മെഴുകി കൊടുക്കണം. അതും നാടൻ പശുവിൻ്റെ ചാണകം മെഴുകി കൊടുക്കാനുള്ള അവസരം അദ്ദേഹത്തിന് ഉണ്ടാകട്ടെ. അദ്ദേഹത്തിന് തലവൂരമ്മ എല്ലാ നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും തലവൂർ പൂര ആശംസകൾ.
ഇന്നത്തെ കാലത്ത് തലവൂര് പറയിടുക എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. തളിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അതിനുവേണ്ടിയാണ് നമ്മുടെ വൈറൽ മെമ്പറായ രഞ്ജിത്ത് തളിച്ചു കൊടുക്കുക എന്നുള്ള ഒരു പ്രോഗ്രാം എടുത്തത്. അത് എന്തുകൊണ്ടും നല്ലൊരു കാര്യമാണ്. കാര്യം നാടൻ പശുവിൻ്റെ നാടൻ ചാണകം വെച്ച് വൃത്തിയായിട്ട് തളിക്കുന്നുണ്ട്. അത് തുടർന്ന് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇവിടെ തളിക്കുക എന്നുള്ളൊരു വലിയ പ്രശ്നമായിട്ട് നിൽക്കുകയാണ്. ഇന്ന് ചാണകം കിട്ടാനില്ല, പലർക്കും അത് കുനിഞ്ഞു നിന്ന് തളിക്കാൻ പറ്റത്തില്ല. എന്തിനാ വീട്ടിലെ സ്ത്രീകൾക്ക് പോലും പറ്റാത്തൊരവസ്ഥയാണ്, പുരുഷന്മാരെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ തളിച്ച് വൃത്തിയാക്കി തന്ന് തലവൂരമ്മയുടെ പറയിടാനുള്ള സാഹചര്യം ഒപ്പിച്ചു തരുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. മാത്രമല്ല ഇന്നത്തെ ശാരീരിക പ്രശ്നങ്ങളാണ് ഏറ്റവും വലിയ കാര്യം. ആൾക്കാർക്ക് എന്തും പറയാം, പക്ഷേ ബുദ്ധിമുട്ടുകൾ ഭയങ്കരമാണ്. അതിനൊരാൾ മുൻകൈ എടുക്കുന്നത് വളരെ ഉചിതമായ കാര്യമാണ്.
ഈ ശരണമയ്യപ്പ. ഏതൊരു നല്ലൊരു സമയമാണ്. ഞാൻ ശബരിമല പോകാൻ വേണ്ടി മാലയിട്ടിരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ഉത്സവവും ശിവരാത്രിക്ക് പോകാനിരിക്കുന്നു ശബരിമല. അപ്പോൾ ഈ ഉത്സവം എല്ലാം വന്ന് അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഇവിടുത്തെ പറ സംരംഭം ഇവിടെ ഉണ്ടായി. ഇപ്പോൾ രഞ്ജിത്ത് നമ്മുടെ മെമ്പർ ഇപ്പം ഈ ഒരു സംരംഭം ഇവിടെ തുടക്കം കുറിച്ചത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ പേര് ഞാൻ ഇതിനു വേണ്ടി ഫേസ്ബുക്കിൽ കണ്ട് ഞാൻ അഭ്യർത്ഥിച്ചു, എൻ്റെ വീട്ടിലും കൂടെ ഇങ്ങനെ തളിക്കണം. അത് നല്ല നാടൻ ചാണകം കൊണ്ട് വന്ന് ഇവിടെ തളിച്ച് എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു കാര്യം ഇവിടെ ചെയ്യാൻ സാധിച്ചതിൽ. ഇനിയും ഇത് തുടർന്ന് അങ്ങോട്ടും ഇത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇത് എല്ലാവരും ഇങ്ങനെ ചെയ്യണം, എല്ലാവരും ചെയ്യണം ഈ പ്രോഗ്രാം. ഇത് നല്ലൊരു സംരംഭമാണ്. നല്ല ശുദ്ധമായ ചാണകം കൊണ്ട് വീട്ടിൽ വന്ന് നല്ല ഡിസൈനായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തു തന്നു. അങ്ങനെ ഒരു പൈസയുടെയോ മറ്റോ യാതൊരു ആഗ്രഹവും കൊണ്ടല്ല, ഇതൊരു സേവനമായിട്ട് കരുതി നിങ്ങൾ എന്തെങ്കിലും ദക്ഷിണ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് നല്ല കാര്യമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. നല്ല നടുവേദനയുണ്ട്, ശരീരത്തിന് നല്ല സുഖമില്ല. അപ്പോൾ രഞ്ജിത്ത് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത് വളരെ നല്ലതായി, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ല നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ ചെയ്യുന്നതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. പശുവിൻ്റെ ചാണകം കിട്ടാൻ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയമായിരുന്നു. എന്തായാലും രഞ്ജിത്ത് ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയത് വളരെ നല്ല കാര്യമായി, ഒരുപാട് പേർക്കിത് ഉപകാരപ്രദമാവും.
നാടൻ പശു സംരക്ഷണം നമ്മുടെ പ്രകൃതി സംരക്ഷണം കൂടിയാണ്. ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഇവരുടെ ചാണകത്തിൽ നിന്നും ഗോമൂത്രത്തിൽ നിന്നൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഓരോ ഗോശാലകൾക്കും സ്വയം പര്യാപ്തതയിലേക്ക് വരാനും സാധിക്കും. അപ്പൊ അതിനൊരു ഉത്തമ ഉദാഹരണമാണ് ഒരു കാര്യത്തിൽ കൂടി നമ്മുടെ വൈറൽ മെമ്പർ നമുക്ക് വേണ്ടി കാണിച്ചു തന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം നാടൻ പശുവിൻ്റെ ചാണകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇത് കണ്ടോ, ഇത് ഒരു ചാണാണ് കണ്ടോ, ഒരു ചാൺ ചാണായിട്ടാണ് വീഴുന്നത്. ഇങ്ങനെ ഒരു ചാൺ ചാണായിട്ട് വീഴുന്നതുകൊണ്ടാണ് ചാണകം എന്ന് തന്നെ പേര് വരാൻ കാരണം തന്നെ. ഇത് കയ്യിലൊട്ടത്തില്ല, സ്മെല്ലില്ല. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് ബാക്ടീരിയസ് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. കൃഷിക്കായാലും ഒരുപാട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായാലും ഔഷധ കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തെല്ലാം അനന്ത സാധ്യതകളാണ് നാടൻ പശു വളർത്തലിൽ നിന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് കൂടുതൽ അറിവ് നേടാനും ഒക്കെ നമ്മൾ മനസ്സ് കാണിക്കുക. വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. കാരണം ഒരുപാട് പേർക്ക്, ഒരുപാട് ഗോശാലകൾക്കൊക്കെ ഇത് ഉപകാരപ്പെടും. നാടൻ പശുവിനെ വളർത്തുന്നവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും. പരമാവധി ഷെയർ ചെയ്ത്.